Hello, welcome back to my channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷമാണ് ഞാൻ Location video ഇടുന്നത് കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, ഇതിന്റെ കയ്യിൽ കിട്ടിയിട്ട് കുറേ ദിവസമായി. ഇത് ഓൾറെഡി ടെലികാസ്റ്റ് ചെയ്ത എപ്പിസോഡിനാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ എന്റെ അടുത്ത് പറഞ്ഞൊരു 40 വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അയച്ചു തരാമെന്ന്. അങ്ങനെ എനിക്ക് അയച്ചു തന്നു. അപ്പം ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം 40 വീഡിയോ എനിക്ക് 40 ദിവസത്തേക്കുണ്ടല്ലോ, എനിക്ക് വേറൊരു കണ്ടൻറ്റും തപ്പി പോകണ്ടല്ലോ. വേറെ കണ്ടൻറ്റൊന്നും ഇല്ല. ഞാൻ എന്റെ കുക്കിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു കുറച്ച് ചെറിയ ചെറിയ വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്, വീട്ടിലെ കാര്യങ്ങളൊക്കെയാണ് ഇടുന്നത്. പക്ഷേ ഇതിന്റെ തൊട്ട് ഇത് കാണാൻ വരുന്നവർ ഇടയ്ക്ക് നേരെ അതൊക്കെ ഒന്ന് കണ്ടിട്ട് പോകണം കേട്ടോ. കാരണം എനിക്ക് ഭയങ്കര വ്യൂവേഴ്സാണ് സ്നേഹപൂർവ്വം ശ്യാമിയുടെ Location video ഒക്കെ ഇടുമ്പം കിട്ടുന്നത്. പക്ഷേ ഞാൻ അല്ലാതെ എന്റെ ഡെയിലി വ്ളോഗൊക്കെ ഇടുവാണെന്നുണ്ടെങ്കിൽ ഭയങ്കര റീച്ച് കുറവാണ്. വേറെ ഒന്നും കൊണ്ട് പറഞ്ഞതല്ല, ജസ്റ്റ് ഒന്ന് കയറി നോക്ക്, ഇഷ്ടപ്പെട്ടാൽ ഓക്കെ. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തിട്ട് ഞാൻ എന്തായാലും വിചാരിച്ചു ഇതെല്ലാം വീഡിയോ ഡ്യൂറേഷൻ കുറവാണ്, 8 സെക്കൻഡ് 4 സെക്കൻഡ് അങ്ങനെയൊക്കെ ഉള്ളൂ ഡ്യൂറേഷനേ ഉള്ളൂ ഓരോ വീഡിയോയ്ക്കും. ഇതാണ് ഈ 40 വീഡിയോയും. അപ്പോൾ 4 സെക്കൻഡും 8 സെക്കൻഡും ഒക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു വലിയ വീഡിയോ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ഇതെല്ലാം കൂടെ ഒരുമിച്ച് അങ്ങനെ കളയണ്ട, ഒരു രണ്ടോ മൂന്നോ വീഡിയോ ആയിട്ടിടാം, 15 സെക്കൻഡ് ആയിക്കോട്ടെ, എത്ര ആയാലും അത്രയും കിടക്കട്ടെ, അത്രയും എനിക്ക് ഡെയിലി എനിക്ക് അത്രയും ഇടാമല്ലോ. അത് ഇപ്പം മൂന്നെണ്ണം ആയിക്കഴിഞ്ഞാൽ ഈ 3 ഷോർട്ടാക്കിയിട്ട് 3 ദിവസം ഇടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇനിയും വീഡിയോ കാണുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.